നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എനിക്ക് നല്ല കുറെ കൂട്ടുകാരെ വേണം. എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന, എന്നോട് ദേഷിച്ച് കാര്യം പറയാത്ത, എന്നെ ഒരല്പം ബഹുമാനം, ഇത്തിരി ആദരവൊക്കെ എന്നോട് കാട്ടുന്ന, ഇത്തിരി ആദരവും ബഹുമാനവും ഒക്കെ കാട്ടി എന്നോട് സംസാരിക്കുന്ന നല്ല സൗഹൃദം മാത്രം, ആത്മീയ സൗഹൃദം ഒക്കെ ആഗ്രഹിക്കുന്ന അത്തരം സൗഹൃദങ്ങൾ എനിക്ക് വേണം. കാരണം എനിക്കറിയാം, ഈ ഇത്ര വർഷക്കാലവും അങ്ങനെയുള്ള കുറേ സൗഹൃദങ്ങൾ എനിക്ക് കിട്ടിയായിരുന്നെങ്കിൽ അവർക്കും എനിക്കും ഒരേപോലെ ഇവിടെ നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാമായിരുന്നു. മറ്റാരുടെയും വാക്കുകൾ കേൾക്കാത്ത, സ്വന്തം വ്യക്തിത്വ നിലപാടുകളുള്ള, എന്നെ ഞാനെന്ന വിവേകശാലിയെ അംഗീകരിക്കുന്ന, ഞാനെന്ന പെണ്ണിനെ അംഗീകരിക്കുന്ന കുറച്ച് പുരുഷന്മാരെ, കുറച്ചേറെ ധാരാളം ഒത്തിരി പുരുഷന്മാരെയും സ്ത്രീകളെയും യുവതി യുവാക്കളെയും കുട്ടികളെയും ഒക്കെയും എനിക്ക് വേണം. എനിക്ക് ഈ അവസരത്തിലാണ് വേണ്ടത്. ഇത്ര വർഷമായിട്ടും എനിക്ക് അങ്ങനെ ഒരാളെ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം, യാഥാർത്ഥ്യം. ഒരാളിനെ പോലും. ആരോടെങ്കിലും ഒന്ന് കൂട്ടുകൂടി അടുക്കുവാണെങ്കിൽ അവരൊക്കെ സ്വാർത്ഥരാണ്. കാരണം ഒന്നുകിൽ അവര് എന്നെ അവരോടൊപ്പം കൂട്ടി എന്റെ കൂടെ വരുന്നവരെ കൂട്ടുകൂടി അതിലൂടെ പണവും ബിസിനസ്സും ഒക്കെ കണ്ട് അത്തരത്തിൽ നിൽക്കുന്നത്. അതായത് എന്നെ ഒരു പിന്നെ ബൊമ്മ പോലെ ഇങ്ങനെ മുന്നിൽ നിർത്തിയിട്ട് പുറകെ നിന്ന് ഇവര് പല കളികളും കളിക്കും. അതിന് എന്ത് തരം കളികളും, അതിന് ബിസിനസ്സാകാം, പണ ഇടപാടുകളാകാം, ഒക്കെ അവർ ചെയ്യും. എന്നിട്ട് എല്ലാത്തിനും എന്റെ പേര് ചുമത്തി. എനിക്ക് അങ്ങനെയുള്ളവരല്ല വേണ്ടുന്നത്. എന്നെയും കൂടി ഒപ്പം കൂട്ടി എന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്നെയും അതിനോടൊപ്പം ചേർത്ത് നിർത്തി നല്ല കഴിവുള്ള ഒരാളാണ് ഗുരുനാഗ സൈരന്ധ്രി ദേവി എന്ന് ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കി എന്റെ ദേഷ്യവും എന്റെ പിന്നെ വിഷമങ്ങളും ദുഃഖവും ദുരിതവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പോകുന്ന ഒരാള്. അത് സുഹൃത്തായിട്ട് മതി എനിക്ക്. സൗഹൃദമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സൗഹൃദമാകുമ്പോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിന്നെ എന്താ പറയാ, സൗഹൃദം എന്നെ ഒരു ഗുരുവായിട്ട് കാണണം. സൗഹൃദപരമായിട്ടുള്ള ഒരു ഗുരു. എന്താ എനിക്കത് വാക്കുകൾ എങ്ങനെയാ പറയുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഇത്ര വർഷക്കാലം നിങ്ങളൊക്കെ എന്നെ കാണുന്നതല്ലേ. അപ്പൊ എന്റെ സ്വഭാവം ഇത് തന്നെയാണ്, ഇതിൽ നിന്നും വേറിട്ടൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ ആളുകൾ വേണം. അതിലെ മെയിനായിട്ട് എന്റെ ഇടയിലേക്ക് കാമം പറഞ്ഞു വരരുത്. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. നിങ്ങളുടെ വല്ല നിങ്ങൾ ആരെങ്കിലുമായിട്ടും പ്രണയിക്കുകയോ കാമിക്കുകയോ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാനുമായിട്ട് ഷെയർ ചെയ്തോളൂ, അത് കുഴപ്പമില്ല. പക്ഷെ എന്റെ അടുക്കല് എന്നോട് കാമം പറഞ്ഞു വരരുത്. അല്ലാതെ നിങ്ങൾക്ക് ആണിനോ പെണ്ണിനോ ആരെങ്കിലും ഒക്കെ അങ്ങോട്ട് ഏതെങ്കിലും ബന്ധങ്ങളുണ്ടെങ്കിൽ എന്റെ അരികിൽ ഒരു കൂട്ടുകാരിയെ പോലെ ഒരു ഗുരുവിന്റെ അടുക്കൽ ഗുരുവിനോട് അത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുക. ഒരു ഡോക്ടറിനെ പോലെ കണ്ട്, ഒരു ഗുരുവിനെ പോലെ കണ്ട്, നല്ലൊരു സുഹൃത്തിനെ പോലെ കണ്ട് എന്നോട് സംസാരിക്കണം. അങ്ങനെയുള്ള സൗഹൃദങ്ങളാണ് എനിക്ക് വേണ്ടത്. അതായത് എന്നെ ഇത്തിരി മാനിക്കണം. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എന്നോട് കൂട്ടുകൂടുക. അതും അതല്ലാതെ എനിക്കറിയാം, ഞാൻ ഇത്ര കാലമായിട്ട് ഒരുപാട് പേര് ഇവിടെ വന്നു പോകുന്നുണ്ട്. പക്ഷെ അവരാരും തന്നെ ഒന്നാമത്തെ കാര്യം അവരൊക്കെ പിന്നെ ഒളിമറയിൽ നിന്ന് എന്നെ കൂട്ടുകൂടും മിണ്ടും ഒക്കെ ചെയ്യും. ചിലര് എല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്നെ കൂട്ടുകൂടും മിണ്ടിയൊക്കെ ചെയ്യും. എന്നിട്ട് മാറി നിന്ന് കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. എനിക്ക് അങ്ങനെയുള്ളവരെ ആരെയും വേണ്ട. എനിക്ക് അങ്ങനെയുള്ളവരെയല്ല എനിക്ക് വേണ്ടുന്നത്. കാരണം ബിസിനസ് പരമായാലും പണ ഇടപാടിലായാലും സൗഹൃദത്തിലായാലും ഒരു ഒത്തൊരുമയോടുകൂടി പോകുന്ന ആളുകളെയാണ്, അങ്ങനെയുള്ളവരെയാണ് എനിക്ക് വേണ്ടത്. അങ്ങനെ എന്നെ ഒപ്പം കൂട്ടി കൊണ്ടുപോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ 70 34 766 363 ആ നമ്പറിൽ എന്നെ കൂട്ടുകൂടാൻ വരിക. അതുപോലെ കൂട്ടുകൂടാൻ വരുമ്പോൾ 755887559 3 അതിൽ പേയ്മെന്റ് ചെയ്തിട്ട് വേണം വരേണ്ടത്. ദാനം പോലെ എനിക്ക് വല്ലതും തരണം. നമ്മുടെ സൗഹൃദങ്ങളിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദാനധർമ്മത്തിലൂടെ മുന്നോട്ട് നീങ്ങാം. അതാണ് ഇവിടെ സക്സസ് ആവുന്നത്. അതായത് എന്നെ ഇത്തിരി മാനിക്കാനെങ്കിലും പഠിക്കുന്ന ഒരാളിനെ വേണം. എനിക്ക് ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരാളിനെ എനിക്ക് കിട്ടിയിട്ടില്ല.
എനിക്ക് കിട്ടിയിട്ടില്ല, ആരെയും തന്നെ കിട്ടിയിട്ടില്ല. എന്റെ ഹൃദയത്തിൽ കൈവച്ച് ഞാൻ പറയാണ്, അങ്ങനെ എനിക്ക് ആരെയും പിന്നെ ഭൗതിക ലോകത്ത് നിന്ന് എനിക്ക് ഒരൊറ്റ മനുഷ്യനെ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഒരാളെ പോലും എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. എന്റെ ആത്മാവിനെ അല്ലാതെ മറ്റൊരാളെ, ഒരു മനുഷ്യനെ എനിക്ക് കിട്ടിയിട്ടില്ല അങ്ങനെ. അത് ഞാൻ തുറന്നങ്ങ് പറയുകയാണ്. എനിക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ജീവിതത്തിലേക്ക് ആർക്ക് വേണമെങ്കിലും കടന്നു വരാം. വീണ്ടും പറയുന്നു, എന്നെ ഒരു ഗുരുനാഥയായിട്ട് മാത്രമേ കാണാവൂ. എന്തും തുറന്ന് പറയുന്ന നല്ലൊരു ഗുരു അങ്ങനെയാകണം. കാരണം അതാവുമ്പോ നമുക്ക് പിന്നെ എന്താ പറയാ, ഒരു സ്വതന്ത്രമായി അവിടെ നമുക്ക് സാമ്പത്തികം ഉണ്ടാക്കാം, സൗഹൃദം ഉണ്ടാക്കാം, ഒക്കെയും ഉണ്ടാക്കാം. അതുപോലെ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ മെല്ലെ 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 മനസ്സിലാക്കി എടുക്കാൻ കഴിവുള്ള അതീവ ബുദ്ധിയും യുക്തിബോധവുമുള്ള പുരുഷന്മാരും സ്ത്രീകളും വേണം എൻ്റെ അരികിലേക്ക് വരേണ്ടത്. വളരെ മെല്ലെ വളരെ മെല്ലെ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ കഴിവുള്ളവർ വേണം വരേണ്ടത്. ധൃതിയും വെപ്രാളവും ഉള്ളവർ എൻ്റെ അരികിൽ വരില്ല. കാരണം പിന്നീട് അവര് പിന്നെ ഈ എന്താ പറയാ, വൃത്തികെട്ട സ്വഭാവം എടുക്കും. കാരണം പറ്റിച്ചു ചതിച്ചു എന്നൊക്കെയുള്ള വാക്കുകളെടുത്ത് പ്രയോഗിച്ച് പെണ്ണായാലും ആണായാലും കരച്ചിലും പിഴിച്ചിലും മറ്റുള്ളവരുടെ അടുക്കൽ വന്ന് കള്ളം പറഞ്ഞ്, എനിക്ക് അങ്ങനെയൊന്നുമുള്ള മനുഷ്യരെ എനിക്കിഷ്ടമല്ല. ഞാൻ വെറുക്കുക ചെയ്യുന്നത്. ഇത്തിരി സ്റ്റാൻഡേർഡ് ഉള്ള ആണോ പെണ്ണോ വേണം. സ്റ്റാൻഡേർഡ് മീൻസ് എനിക്ക് അങ്ങനെയൊക്കെ ഉള്ളവരുമായിട്ട് എനിക്ക് അടുപ്പം കൂടാൻ പറ്റുള്ളൂ. അലപ്പറകളായിട്ടുള്ളവരാരും വരില്ല. ഇത്തിരി എന്താ പറയാ, നല്ല ക്വാളിറ്റി ഉള്ളവര്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്റെ ക്വാളിറ്റി. അപ്പൊ അതേപോലെ നല്ല നിലവാരമുള്ളവർ വേണം എന്നോട് മിണ്ടാനും പറയാനും വരേണ്ടത്. അല്ലാതുള്ളവർ എനിക്ക് പറ്റില്ല. ഒരാൾപ്പോ ഏറ്റവും കൂടുതൽ വേണ്ടത് നല്ല ആത്മീയമുള്ള ഒരാളിനെ വേണം. അതായത് ഒരാളോട് എങ്ങനെ പെരുമാറണം, അങ്ങനെയൊക്കെ തിരിച്ചറിവുള്ള ഒരാള്. ചാടിക്കേറി എന്നോട് ദുസ്വാതന്ത്ര്യം കാട്ടുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെയുള്ളത് എനിക്കിഷ്ടമല്ല. എന്നോട് ദേഷിച്ച് കാര്യം പറയുന്നതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കിച്ചിരി മാന്യതയൊക്കെ തരുന്ന, ബഹുമാനമൊക്കെ തരുന്ന അങ്ങനെ കുറെ ആളുകളെയാണ് എനിക്ക് വേണ്ടുന്നത്. അപ്പൊ അവര് നമ്മളോട് ഇങ്ങോട്ട് അങ്ങനെ പെരുമാറുമ്പോൾ നമുക്കും അങ്ങോട്ട് അതുപോലെ പെരുമാറാൻ പറ്റും. പ്രത്യേകിച്ച് ഞാൻ നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്ന ആളാണെന്നറിയാം. അപ്പൊ അങ്ങനെ അഥവാ ദേഷ്യപ്പെട്ടാലും എന്നോട് വന്ന് മിണ്ടണം, അങ്ങനെയുള്ളവരെ വേണം.
എന്നാ എന്നോട് എപ്പോഴും ദേഷ്യപ്പെടുകയും ചെയ്യരുത്. അതൊന്നും എനിക്ക് താങ്ങാൻ കഴിയില്ല. ഞാൻ വെറുത്തു പോകും. ഞാൻ ഇപ്പോഴെന്താ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് അങ്ങനെ നല്ലൊരു വ്യക്തിയെ എനിക്ക് കിട്ടിയിട്ടില്ല. നെഞ്ചി കൈവച്ച് പറയാ, ഹൃദയത്തിൽ തൊട്ട് പറയാ, എനിക്ക് കിട്ടിയിട്ടില്ല നല്ലൊരാളിനെ. ഒരു ആണിലും കിട്ടിയിട്ടില്ല, പെണ്ണിലും കിട്ടിയിട്ടില്ല. എല്ലാരും വരും, വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും കാട്ടിക്കൂട്ടുന്നത്. അപ്പോഴേ എന്റെ മനസ്സ് മുരടിച്ചു പോകും. കാരണം അവരെന്നോട് ചെയ്യുന്നതെല്ലാം എനിക്ക് നല്ല തിരിച്ചറിവുണ്ട് എനിക്ക്. എനിക്ക് ഓരോ അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അവർ പറയുന്ന കാര്യങ്ങൾ ഒക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ആ മനസ്സിലാക്കി ഞാൻ വെച്ചിട്ട് അവരോട് അകന്ന് നിൽക്കും ഞാൻ പിന്നെ. കാരണം വാട്സപ്പിൽ വന്ന് പറയുന്നത്, പിന്നെ പൊതുവെ അവർ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുന്നത്, നിങ്ങൾക്കൊരു സത്യം അറിയാമോ? ലൈവിലൊക്കെ വന്ന് എന്നെ മുഴുത്ത തെറി വിളിച്ചിട്ട് വാട്സപ്പിൽ വന്ന് എന്നോട് കിന്നരിക്കാൻ വരുന്നവരുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ എനിക്ക് ഇഷ്ടമല്ല. സാധാരണപ്പെട്ട മനുഷ്യർ അതൊക്കെ അങ്ങ് അംഗീകരിച്ചു കൊടുക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്യും. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ക്ഷമിക്കുന്ന ആളല്ല ഞാൻ. എനിക്കതൊന്നും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയില്ല. അതായത് ഈ ലൈവിൽ വന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് നമ്മളെ ആക്ഷേപിക്കുക അധിക്ഷേപിച്ചൊക്കെ പറയുകയും ഒളിച്ചു വന്ന് വാട്സപ്പിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ സാധാരണ ഒരു പെണ്ണോ ആണോ ആണെങ്കിൽ അതൊക്കെ ക്ഷമിച്ചു കൊടുക്കും. പക്ഷെ ഞാനത് ക്ഷമിക്കില്ല. ഞാനത് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ മറക്കാതെ സൂക്ഷിച്ച് ഞാൻ അവരെ എത്രമാത്രം അകറ്റാവോ അത്രമാത്രം അകറ്റി അകറ്റി അവരിൽ നിന്നും അകലം പാലിച്ചു കൊണ്ടിരിക്കും. ജീവിതത്തിൽ എനിക്ക് പിന്നെ അവരോട് മിണ്ടാൻ എനിക്ക് പറ്റില്ല. അപ്പൊ ദയവ് ചെയ്ത് അത്തരത്തിലുള്ള ആളുകൾ വരരുത്. അതൊരു ഓവർ തമാശകള് എന്റെ അടുത്ത് പറയുക, നമ്മളൊരു കാര്യം സീരിയസ് ആയിട്ട് പറയുമ്പോൾ ഓവറായിട്ട് വന്ന് തമാശ പറയാ, അതൊന്നും എനിക്ക് അങ്ങോട്ട് എനിക്ക് എന്താണെന്നറിയത്തില്ല, എന്റെ സ്വഭാവം ഇങ്ങനെ ആയത് എന്താണെന്നറിയത്തില്ല, എനിക്കതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞ വളരെ വളരെ സൂക്ഷിച്ചും കണ്ടും എന്നോട് പെരുമാറുന്ന ഒരാള്. അതായത് എനിക്ക് ചില നേരത്ത് കുട്ടിക്കളി പോലെയാണ്. അപ്പൊ അതെല്ലാം അംഗീകരിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാള്, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാള്. ഒരാളല്ല, കുറേ ആളുകൾ വേണം. കാരണം കുറേ ആളുകളുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പിന്നെ റെഡി ആവുള്ളൂ.
ഇപ്പൊ കൊറേ പെൺകുട്ടികൾ എന്റെ അരികിൽ വന്ന് മിണ്ടുന്നുണ്ട്, കൊറേ പേര്. പക്ഷെ അവരെ ഒന്നും എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞാനൊന്ന് ദേഷ്യപ്പെട്ടാല് അവര് പിന്നീട് എന്നോട് മിണ്ടത്തില്ല. ആണുങ്ങളും അതുപോലെ തന്നെ, ഒന്ന് ദേഷ്യപ്പെട്ടാൽ പിന്നെ മിണ്ടത്തില്ല. പിന്നെ കൊറേ നാള് കഴിയുമ്പോ കാണാം. പക്ഷെ അവരോട് മറ്റാരെങ്കിലും ഇതുപോലെ ദേഷ്യപ്പെട്ടാല് അവര് മിണ്ടുകയും ചെയ്യും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അതായത് വേറെ ആരെങ്കിലും അവരോട് ദേഷ്യപ്പെട്ട് കാര്യം പറഞ്ഞാലോ അവരെ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് ആർക്കും കുഴപ്പമില്ല. എന്നാൽ എന്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ ദേഷ്യം വന്നാൽ പോലും അവർക്ക് അവര് അത് വെച്ച് എന്നെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ മറ്റുള്ളവരോട് അങ്ങനെയില്ല. എനിക്കതൊന്നും എനിക്ക് പറ്റില്ല. അങ്ങനെയുള്ളവരെ ഞാൻ ജീവിതത്തിൽ നിന്ന് തന്നെ പറിച്ചു കളയും. മറ്റവര് ദേഷ്യപ്പെടുമ്പോൾ അവരെ അംഗീകരിക്കുമെങ്കിൽ അതേപോലെ തന്നെ എന്താ എന്നെ അംഗീകരിക്കാൻ പറ്റാത്തത്? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പൊ എനിക്ക് ആവശ്യമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നിമിഷം എനിക്ക് എന്താന്ന് വെച്ചാൽ വാട്സാപ്പിലേക്ക് എനിക്ക് കുറച്ച് നല്ല ആളുകളെ മിണ്ടാനും പറയാനും വേണം, ആണായാലും പെണ്ണായാലും. അപ്പൊ 70 34 766 363 വരിക. ഓക്കെ, നന്ദി, നമസ്കാരം. പേയ്മെന്റ് ചെയ്യാനുള്ളത് 755 887 5593. എനിക്കറിയാം എൻ്റെ ദേവി എനിക്ക് കൊണ്ടുതരും അങ്ങനെ ഭൗതിക ലോകത്ത് നിന്നും. എനിക്കെല്ലാം എൻ്റെ ദേവിയാണ്. ആ ദേവി തന്നെ മറ്റോരോ മനുഷ്യനിലേക്കും എത്തി എൻ്റെ മുന്നിൽ വരും. അതാണ് യാഥാർത്ഥ്യം. ഞാനിതെൻ്റെ ദേവിയോടാണ് പറയുന്നത്. ദേവി വാ, വാ ദേവി. ഞാൻ എപ്പോഴും ദേവിയോട് പറയാറില്ലേ, നിങ്ങൾ വാ. മണ്ണും വിണ്ണും ദേവിയും എൻ്റെ ശില്പവും ജലവും ഭൂമിയും അഗ്നിയും ഒക്കെ എനിക്ക് കൂട്ടായിട്ട് വന്നോളൂ. മനുഷ്യന്റെ രൂപത്തിൽ വന്നോളൂ. മനുഷ്യരൂപത്തിൽ വന്ന് ഞാനെന്ന കുട്ടിയെ ലാളനയോടുകൂടി കാണ്. എന്നെ ഒരു കുഞ്ഞു കുട്ടിയായിട്ട് കരുത്. എന്നെ വാത്സല്യിക്ക്, എന്നെ വാത്സല്യിക്ക്. എനിക്കിപ്പോ വേണ്ടത് വാത്സല്യമാണ്. ദേവി എന്നെ തഴുകി വാത്സല്യിക്ക്. ഓരോരുത്തരുടെ ഉള്ളിലേക്കും കടന്നെത്തി എന്നെ വാത്സല്യിക്ക് ദേവി. എൻ്റെ തലയിൽ തലോടി എന്നെ കൊച്ചു കുട്ടിയെ പോലെ കരുതി എന്റെ ശാഠ്യത്തെയും ദുശാഠ്യത്തെയും ഒക്കെ മനസ്സിലാക്കി എന്നെ വാത്സല്യിക്ക് ദേവി. ഞാൻ കുഞ്ഞു പൈതലല്ലേ. ഭൂമി, മണ്ണേ, വിണ്ണേ, ജലമേ, വായുവേ, അഗ്നിയെ, വൃക്ഷങ്ങളെ, പുൽനാമ്പുകളെ, എല്ലാവരും ഓരോ മനുഷ്യന്റെ രൂപത്തിലും ഭാവത്തിലും സ്വരത്തിലും ഒക്കെ എന്റെ അടുക്കൽ വാ. നിങ്ങൾ വാ, എന്നിട്ട് എന്നെ വാത്സല്യിക്ക്, സ്നേഹിക്കെന്നെ. എനിക്ക് സ്നേഹം തരൂ, വാത്സല്യം തരൂ, എനിക്ക് ഇങ്ങോട്ട് തരൂ. അപ്പോഴല്ലേ എനിക്ക് അങ്ങോട്ടും തരാൻ പറ്റുള്ളൂ. എന്താ അത് മനസ്സിലാക്കാത്ത? എന്നെ സ്നേഹിച്ചാലല്ലേ എനിക്ക് തിരിച്ചങ്ങോട്ട് സ്നേഹം തരാൻ പറ്റുള്ളൂ. എന്നെ വെറുപ്പിച്ചാൽ എനിക്ക് വെറുപ്പല്ലേ ഉണ്ടാവുള്ളൂ. എന്റെ കണ്ണുനീര്, എന്റെ കാതുകളെ, എന്റെ കണ്ണേ, മൂക്കേ, നാക്കേ, എന്റെ അക്ഷരങ്ങളെ, എന്റെ മൗനമേ, എന്റെ ദേഹമേ, ദേഹത്തെ ഓരോ രോമകൂപങ്ങളെ, എന്റെ എല്ലാ അവയവങ്ങളെ, എന്റെ ഇന്ദ്രിയങ്ങളെ, എന്റെ വികാരങ്ങളെ, നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നോട്. എന്നെ ഒരു കൊച്ചു കുട്ടിയായിട്ട് കാണുക, എന്നെ വാത്സല്യിക്കുക, എന്നെ സ്നേഹിക്കുക, എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് കീഴ്പ്പെടുത്തുക. എന്നെ കീഴ്പ്പെടുത്തു, സ്നേഹിച്ച് കീഴ്പ്പെടുത്തു. അപ്പോഴല്ലേ എനിക്ക് നിങ്ങളെ അതുപോലെ സ്നേഹിച്ച് കീഴ്പ്പെടുത്താൻ അറിയുള്ളൂ. അല്ലാതെ എനിക്ക് അറിയില്ല സ്നേഹിക്കാൻ.